കൈലാസത്തിൽ നിന്ന് പരമശിവന് യുദ്ധാവശ്യങ്ങൾക്കായി വിട്ടുനിന്ന സമയം. പാർവ്വതിദേവി കുളിക്കാൻ പോകുന്ന സമയത്ത് അവിടേക്ക് ആരും കടന്നു വരാതിരിക്കാൻ കാവൽ നിൽക്കാൻ ആളില്ലാതായി. Parvati ദേഹത്തു പുരട്ടാനുള്ള ചന്ദനചൂർണമെടുത്ത് വെള്ളത്തിൽ കുഴച്ച് ഒരു ഉണ്ണിയെ ഉണ്ടാക്കി. അതിന് ജീവൻ പകർന്നു. സ്വന്തം പുത്രനായി കരുതി കൈലാസത്തിന് കാവൽ നിൽക്കാൻ കൽപ്പിച്ചു. ഈ സമയം പരമശിവൻ കൈലാസത്തിൽ തിരിച്ചെത്തുന്നു. ശിവഭഗവാനെ പരിചയമില്ലാത്ത ഉണ്ണി അകത്ത് കടക്കരുതെന്ന് കൽപ്പിച്ചു. കൈലാസത്തിൽ മുമ്പൊരിക്കലും ഇങ്ങനെയൊരു ഉണ്ണിയെ കണ്ടിട്ടില്ലാത്ത പരമശിവൻ തന്നെ തടയാൻ ധൈര്യം കാണിച്ച കുഞ്ഞിന്റെ തലവെട്ടിമാറ്റി. ഇത് കണ്ട് Parvati അവിടെയെത്തുന്നു. കുഞ്ഞിനെ വധിച്ച കാര്യം അറിഞ്ഞ് കോപാകുലയാവുന്നു. കാളീസ്വരൂപം ധരിച്ച് മൂന്ന് ലോകങ്ങളും ഭസ്മമാക്കാൻ ഒരുങ്ങുന്നു. ഇത് കണ്ട് ഭയന്നു വിറച്ച ദേവഗണങ്ങൾ ശിവനെ അഭയം പ്രാപിക്കുന്നു. പാർവതിയുടെ കോപം അടക്കാനായി കുഞ്ഞിനെ ജീവിപ്പിക്കാം എന്ന് shivan സമ്മതിക്കുന്നു. പുറത്തേക്കിറങ്ങിയാൽ വടക്കോട്ട് തലവെച്ച് നിൽക്കുന്ന ആദ്യം കാണുന്ന ജീവിയുടെ തല വെട്ടിയെടുത്തു കൊണ്ടുവരാൻ ഭൂതഗണങ്ങളോട് shivan കൽപ്പിക്കുന്നു. ഭൂതഗണങ്ങൾ ആദ്യം കണ്ടത് വടക്കോട്ട് തലവെച്ചു നിൽക്കുന്ന ആനയാണ്. അവർ ആനത്തല വെട്ടിക്കൊണ്ടുവരികയും shivan കുഞ്ഞിന്റെ കബന്ധത്തിൽ ആനത്തല വച്ച് ജീവൻ പകരുകയും ചെയ്യുന്നു. Parvati സന്തോഷചിത്തയായി കുഞ്ഞിനെ വാരിപ്പുണരുന്നു. എല്ലാ ഗണങ്ങളുടെയും നാഥനായി പരമശിവൻ അവനെ വാഴിക്കുന്നു. അങ്ങനെയാണ് ഗണപതിക്ക് ആനയുടെ തല ഉണ്ടാവുന്നത്.